എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് 108 ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും ദുഃഖിതർക്ക് പൂമരം. എന്നും ദുഃഖിതർക്ക് തണലേകുന്ന നന്മയുള്ള പൂമരമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. മഹാരോഗങ്ങളുടെ പിടിയിൽപ്പെട്ട നൂറുകണക്കിന് മനുഷ്യാത്മാക്കളെ സ്വാമികൾ സുഖജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ജമന്തി നല്ലൊരു മിടുക്കി കുട്ടിയായിരുന്നു. ചെട്ടിയാർ സമുദായത്തിൽപ്പെട്ട ആ പെൺകുട്ടിയെ മാതാപിതാക്കൾ 9-ാമത്തെ വയസ്സിൽ ഒരു വലിയ പണക്കാരൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അന്നത്തെ സമുദായ ആചാരം അങ്ങനെയായിരുന്നു. പക്ഷെ കല്യാണം ബാല്യത്തിൽ നടക്കുമെങ്കിലും പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോഴേ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയക്കാറുള്ളൂ. എങ്കിലും നിർഭാഗ്യമെന്ന് പറയട്ടെ, 11-ാമത്തെ വയസ്സിൽ ജമന്തിക്ക് കുഷ്ഠരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. മാതാപിതാക്കളും കുടുംബത്തിലെ മറ്റുള്ളവരും വലിയ സങ്കടത്തിലായി. പണം വാരിക്കോരി ചെലവ് ചെയ്ത് പല ചികിത്സകളും മാറി മാറി ചെയ്തെങ്കിലും ജമന്തിയുടെ മാറാരോഗത്തിന് ശമനം വന്നില്ല. ഇനി എന്തു ചെയ്യും? ആ കുടുംബം കണ്ണീരാഴിയിൽ നീന്തിത്തുഴഞ്ഞു. ഇതിനിടയിൽ ചട്ടമ്പി സ്വാമികളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാൾ ചെട്ടിയാരുടെ കുടുംബത്തിൽ വരാനിടയായി. ജമന്തിയുടെ രോഗവിവരങ്ങൾ കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ ഇനിയും ചികിത്സിച്ച് ആ കുട്ടിയുടെ ജീവിതം തുലയ്ക്കേണ്ട. അരുവിപ്പുറത്ത് മഹാസിദ്ധികളുള്ള ഒരു സന്യാസി വര്യനുണ്ട്. കുട്ടിയെയും കൂട്ടി സ്വാമികളെ ചെന്ന് കാണൂ. പിന്നെ കൂടുതൽ ചിന്തിക്കാൻ നിന്നില്ല. തൊട്ടടുത്ത ദിവസം തന്നെ ജമന്തിയെയും കൊണ്ട് ചെട്ടിയാരും കുടുംബവും അരുവിപ്പുറത്തെത്തി. സ്വാമികളെ, ഞങ്ങൾ താഴത്തും തലയിലും വെക്കാതെ വളർത്തിക്കൊണ്ടുവന്ന പൊന്നോമന മകളാണിത്. ചെറുപ്പത്തിൽ തന്നെ ഇവളെ മഹാരോഗം പിടികൂടി. ചികിത്സകളായ ചികിത്സകളൊക്കെ ഞങ്ങൾ ചെയ്തു. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ നേർച്ചയും കാഴ്ചകളും വെച്ചു. ഒന്നിനും ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങ് ഞങ്ങളുടെ പൊന്നോമനയെ രക്ഷിച്ചു തരണം. ചെട്ടിയാരുടെയും കുടുംബത്തിൻ്റെയും കണ്ണുനീർത്തുള്ളികൾ ഗുരുദേവന്റെ മുന്നിൽ പുഷ്പവർഷം പോലെ പൊഴിഞ്ഞു വീണു. സ്വാമികൾ അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷാദിക്കേണ്ട, എല്ലാം ശാന്തമാകും. വേഗം നദിയിൽ കുളിച്ചു വന്ന് ആഹാരം പാകം ചെയ്യൂ. ഗുരുദേവൻ അരുളി ചെയ്തതുപോലെ അവർ തൊട്ടടുത്തുള്ള നദിയിൽ മുങ്ങിക്കുളിച്ച് കയറി വന്നു. പിന്നെ കുട്ടിയുടെ അച്ഛനമ്മമാർ പാറപ്പുറത്ത് അടുപ്പുകൂട്ടി ആഹാരം പാകപ്പെടുത്താനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. അത് കണ്ട് ഗുരുദേവൻ പറഞ്ഞു, നിങ്ങളല്ല പാകം ചെയ്യേണ്ടത്, അത് മകളെക്കൊണ്ട് ചെയ്യിക്കൂ. അവൾക്ക് കുഷ്ഠരോഗമാണെന്ന് ഞങ്ങൾ അങ്ങയെ ധരിപ്പിച്ചതാണല്ലോ. അത്തരം രോഗമുള്ള ഒരാളെ കൊണ്ട് ആഹാരം പാകം ചെയ്യിക്കണോ? അവർ വിനയപൂർവം അന്വേഷിച്ചു.
അവൾക്ക് രോഗലക്ഷണമൊന്നും നാം കാണുന്നില്ലല്ലോ. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കൊള്ളും, ഗുരുദേവൻ അരുളി. ഗുരുവിന്റെ സ്വാന്തന വാക്കുകൾ കേട്ടതോടെ ജമന്തിക്ക് വലിയ ഉത്സാഹമായി. അവൾ സന്തോഷത്തോടെ ആഹാരം പാകം ചെയ്തു. ഉടനെ എല്ലാവർക്കും ഇല നിരത്തുവാൻ ഗുരു കൽപ്പിച്ചു. ഒരിലയുടെ അരികിൽ സ്വാമികളും ഇരുന്നു. പെട്ടെന്ന് ചോറും കറികളും വിളമ്പി. എല്ലാവരോടുമൊപ്പം ജയന്തിയെയും അവിടെ ഇരുത്തി ആഹാരം കഴിപ്പിച്ചു. ജയന്തിക്കും അച്ഛനമ്മമാർക്കും ഉണ്ടായ സന്തോഷത്തിന് അതിരില്ല. അവർ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഗുരുദേവൻ ഉപദേശിച്ചു, കുട്ടിക്ക് പച്ചിലകൾ ധാരാളം കൊടുക്കണം. പതിവായി സൂര്യനമസ്കാരം നടത്തണം. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കണം. ഈശ്വരവിശ്വാസം കൊണ്ട് രോഗം മാറിക്കൊള്ളും. ഗുരുദേവന്റെ അനുഗ്രഹം വാങ്ങി അവർ വീട്ടിലേക്ക് പോയി. പിന്നെ ഒരിക്കലും ജമന്തിയിൽ കുഷ്ഠരോഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടതേയില്ല. പിൽക്കാലത്ത് ജമന്തി 11 മക്കളുടെ മാതാവായി തീർന്നു. ഐശ്വര്യവും സമ്പത്തും അവളെ തേടി വന്നു. അവളുടെ 11 മക്കളും ഉയർന്ന സ്ഥാനങ്ങളിലെത്തി. നല്ല നിലയിലെത്തിയപ്പോഴും അവൾ ഗുരുദേവനെ മറന്നില്ല. ഇടയ്ക്കിടെ ആശ്രമത്തിൽ വന്ന് സ്വാമികളെ വന്ദിക്കുകയും അന്തേവാസികളെ സഹായിക്കുകയും ആശ്രമത്തിന് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു. ചെട്ടിച്ചി അമ്മ എന്നാണ് പ്രായമായപ്പോൾ അന്തേവാസികൾ അവരെ വിളിച്ചിരുന്നത്. നന്ദി, നമസ്കാരം.